നമസ്കാരം. ഇന്ന് ചക്ക മോളീഷ്യം ഉണ്ടാക്കാനാണ് ചക്ക പറിച്ച് വെച്ചിട്ടുള്ളത്. പാകത്തിന് മൂത്തിനല്ലേ, നല്ല മൂപ്പാണ്. മോളീഷ്യം വെക്കാൻ പറ്റിയ ചക്കയാണ്. നന്നായി വളഞ്ഞാറെല്ലാം കളയാം. ഒരു മുറി പഴുപ്പിക്കാൻ വെക്കാം. ആ കൂഞ്ഞലുള്ള ഭാഗത്തെ മുറിയാന്ന് ചുളക്ക് കട്ടിയുണ്ടാവും. അതാണ് എപ്പോഴും പഴുപ്പിക്കാൻ വെക്കാൻ നല്ലത്. കുറച്ച് കട്ടിയുള്ള ചുളയായിരിക്കും. നമുക്കെപ്പോഴും ചെത്തിയെടുക്കാൻ എളുപ്പം മറ്റേ മുറിയായിരിക്കും. ഒരു മുറിയാണ്ട് ചെത്തണ്ടെങ്കിൽ ഓട് മാത്രം ഇങ്ങനെ ചെത്തിയാൽ മതി. നല്ല പാകത്തിന് മൂത്ത ചക്കയാണ്. ചുളയും കുറച്ച് വലിപ്പമുണ്ട്, അതുകൊണ്ട് മുറിച്ചിടാൻ കുറച്ച് സുഖമുണ്ടാകും. ഇതാണ് ഇന്നത്തെ കറി, ചക്ക മോളീഷ്യം. പരിപ്പ് കൂട്ടി വെക്കാം, വെറുതെ വെക്കാം, കടലയും തൂമിച്ച് വെക്കാം. പക്ഷെ കുറച്ച് ജീരകം ചേർക്കണം. ഇത് തേങ്ങയും വറുത്തിട്ടാൽ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും.
ഞാൻ വേറൊരു പാത്രം എടുത്തിട്ട് വരട്ടെ. നല്ല ഇങ്ങനെ നൂലുണ്ടാവും, കീറിയിട്ടാൽ നൂലുണ്ടാവും. ഇങ്ങനെ കത്തിക്ക് മൂർച്ചം കുറവാണ്. ഇങ്ങനെ കുറുകെ മുറിക്കണം. നീളത്തിൽ മുറിക്കുമ്പോൾ നൂലുണ്ടാവുക. കത്തിക്കൊരു പൊടി മൂർച്ചയില്ല, വളഞ്ഞറ് വായ്പോയിട്ട. ചെറിയ പൊടിപ്പ് വരുന്നുണ്ട്. കീരൻ ചൊവ്വയാണ്. നല്ല മൂർച്ചയുള്ള കത്തിയാണെങ്കിൽ നല്ല സുഖമുണ്ട്. ഇത് വളഞ്ഞറ് കളയാത്തോണ്ട് ഒറ്റ വിഷമേ ഉള്ളൂ. നല്ല സുഖമുണ്ടാവും. നമ്മുടെ ചക്ക മുറിച്ചിടൽ ഏകദേശം പൂർത്തിയായി. ഇനി കുറച്ച് ചക്കക്കുരും കൂടി ചുണങ്ങിയാൽ മോളീഷ്യം വെക്കേണ്ട എല്ലായി. നാളെ നല്ലൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.